ഹലോ, ഇന്നാണെങ്കിൽ നമുക്കൊരു തോരൻ വെക്കാം. ഉള്ളിത്തണ്ട് തോരനാണ്. ഇത് നമ്മൾ വാങ്ങിച്ചതാണ്. ഇതെങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ല നല്ല പച്ചയായിട്ടിരിക്കും, നല്ല അടിപൊളിയാണ്. നമുക്കിത് തോരൻ വെക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആണ്, സ്പെഷ്യൽ. ഓക്കെ, അങ്ങനെ നമ്മൾ ഉണ്ടി ഉള്ളിത്തണ്ടെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ചെറിയ സ്പ്രിങ് അരിയാനായിട്ട് അരിഞ്ഞൊക്കെ വെച്ച് തേങ്ങ, മഞ്ഞപ്പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, കാന്താരി മുളക് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇത് നമുക്കൊന്ന് അടുപ്പേ വയ്ക്കാം വേവിക്കാനായിട്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, നമ്മൾ കടുകിട്ടിട്ടുണ്ട്. നമ്മൾ തോരൻ അരിഞ്ഞു വെച്ച ഉള്ളിത്തണ്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തീ മീഡിയം പരുവത്തിൽ തീ കുറച്ച് വെച്ച് വേണം ഇത് തയ്യാറാക്കാൻ. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചെറിയ തീയിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനി ഇത് അരച്ചെടുക്കാം നമുക്ക്. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം, കാന്താരി മുളക്, കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച മുളകിട്ടാലും മതി. വെളുത്തുള്ളി, ചുമന്നുള്ളി, ഒരു അഞ്ചാറ് ചുമന്നുള്ളി എല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. വലിയ പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അരച്ചരപ്പിടാം. ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് അരപ്പൊന്ന് ഒന്ന് അടച്ചൊക്കെ വെക്കാം.
വലിയ പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ തോരനാണ് ഉള്ളിത്തോരൻ. ഉള്ളിത്തണ്ടാണ് തോരൻ വെച്ചത്. ഇനി വേറെ പേരൊക്കെ പറയും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു തോരനാണ്. ഇങ്ങനെ ഉള്ളിത്തണ്ടി തോരനൊക്കെ വെച്ച് നല്ല എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അതായത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡാക്കി കഴിക്കാനും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. അങ്ങനെ നമ്മൾ ഉള്ളിത്തണ്ട് തോരൻ റെഡിയാണ്. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. അങ്ങനെ നമ്മൾ ഉള്ളിത്തണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാം. നമ്മൾ ചോറിനൂടൊക്കെ കഴിച്ചാൽ നല്ല ഗുണങ്ങളുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ചാനൽ ആദ്യമായി കാണുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്. നമ്മളിതേപോലെ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യും. Okay, bye.